ആ മുകളിൽ കാണുന്ന ഒരു ഭാഗമില്ലേ, അതാണ് ഏറ്റവും ടോപ്പ്. എന്തൊക്കെയാണെന്ന് മനസ്സിലാവണില്ല. അതിൽ ഇംഗ്ലീഷ് മാസം എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇരുപത്തി ഒൻപത് നാല് ആയിരത്തി തൊള്ളായിരത്തി നാല് വെള്ളിയാഴ്ചയാണ്. ഈ ഓടുമ കണ്ടില്ലേ, ആ, ഇത് ഫറോക്കാണ്, കോഴിക്കോട് ഫറോക്ക് അവിടെ നിർമ്മിച്ച ഓടാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പള്ളി എത്രത്തോളം വർഷം പഴക്കമുണ്ട് എന്നുള്ളത്. ഇതാണ് മിഹ്റാബ്. ജുമുഅ ഒന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ മിമ്പർ ഉണ്ടാവൂല.
ഈ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഇത് മിഹ്റാബാണ് വരുന്നത്. ഒരു കിണർ കുഴിച്ച പോലെ ഒരു അടയാളമുണ്ട്. ചിലപ്പോൾ ഈ പള്ളിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം എടുത്തിരുന്ന സ്ഥലമായിരിക്കാം ഇത്.
പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ വളരെ പുരാതനമായ ഏകദേശം നൂറ്റി ഇരുപതിലേറെ വർഷം പഴക്കമുള്ള ഒരു ചെറിയ പള്ളിയിലാണ്. നമ്മുടെ പൂക്കാട്ട് കൊളത്തൂരിനൊക്കെ അടുത്ത്, കൊളത്തൂർ വെങ്ങാട് ഇതിനൊക്കെ അടുത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പെരിന്തൽമണ്ണ റൂട്ടിലെ ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ഈ പള്ളി. ഒരു ദിവസം വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നാണ് അതിന് സാധിച്ചത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള യാത്രകളും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, മോട്ടിവേഷൻ വീഡിയോ അങ്ങനത്തൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതേ അതുപോലെ തന്നെ ഈ പള്ളിയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കൂടുതൽ പോയിന്റുകൾ ഇൻഷാ അല്ലാഹ് കമന്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പൊ കാഴ്ചകളിലേക്ക് കടക്കാം.
എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു ട്രാവലിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ പൂക്കാട്ടിരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറി പെരിന്തൽമണ്ണ വളാഞ്ചേരി റോട്ടിലാണ്. ഇതുവഴി യാത്ര ചെയ്തവരുടെ ശ്രദ്ധയിൽപ്പെടാൻ സാധ്യതയുള്ള ഒരു മനോഹരമായ കൊച്ചു പള്ളിയാണിത്. അതായത് സ്രാമ്പി പള്ളി എന്നും ഇത്തരം പള്ളികളെ പറയും. പഴയകാലത്ത് മലബാറിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ വയലുകളും പാടശേഖരങ്ങളുടെ വക്കത്തും കണ്ടുവന്നിരുന്ന കൊച്ചു നിസ്കാര പള്ളികളാണ് സ്രാമ്പികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മലപ്പുറത്തെ മുസ്ലിം കർഷകരാണ് ഈ സ്രാമ്പികളുടെ നിർമ്മാതാക്കൾ.
കിണർ കുഴിച്ച പോലെ ഒരു അടയാളമുണ്ട്. ചിലപ്പോൾ ഈ പള്ളിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം എടുത്തിരുന്ന സ്ഥലമായിരിക്കാം ഇത്. ഉണ്ടല്ലോ, നല്ല മനോഹരമായ സ്ഥലം, അതിൻ്റെ അടുത്ത് മനോഹരമായൊരു പള്ളി. ഇതിന് സ്രാമ്പ്യ എന്നാണ് പറയുന്നത്. പണ്ട് കാലങ്ങളിലെ ഈ പാടത്തൊക്കെ കൃഷിക്ക് വേണ്ടിയിട്ട് നിന്നിരുന്ന ആളുകൾ അവർക്ക് നിസ്കരിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയായിരിക്കും, നിസ്കരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനത്തെ പള്ളി അവിടെ പണിതിട്ടുള്ളത്. അപ്പോൾ ഉണ്ടല്ലേ, വളരെ പഴക്കം ചെന്ന ഒരു മസ്ജിദാണിത്. ഇതിൻ്റെ ചുറ്റുഭാഗത്തും നെൽകൃഷിയാണുള്ളത്, അതുപോലെ വാഴക്കൃഷി. ഇപ്പോൾ നെല്ല് വിതച്ചിട്ടുണ്ടോന്നറിയാം, ഞാറിത് അവിടെ നട്ടിട്ടുണ്ട്, അത് പറിച്ച് കുഴിച്ചിടാണ്ടാവുമല്ലോ.
അപ്പോൾ അങ്ങനെ ജോലി ചെയ്തിരുന്നവർക്ക് വേണ്ടി നിസ്കരിക്കാനുള്ള ഒരു പള്ളിയായിരുന്നു ഇത്. ധാരാളം വർഷം പഴക്കമുണ്ട്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇൻഷാ അല്ലാഹ് ഇതിലൂടെ ഇങ്ങനെ പറയാം. ഈ പള്ളിൻ്റെ തൊട്ടടുത്ത് ബാക്ക് സൈഡ് കൂടെ കണ്ടില്ലേ, നല്ല മനോഹരമായ ഒരു അരുവി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. കണ്ടോ, നല്ല ഗുഡ് ഫീലിംഗ് ആണ് ഇത്. അതിൻ്റെ തൊട്ടടുത്ത് പള്ളി. ഇതാണ് പള്ളീൻ്റെ ബാക്ക് ഭാഗം എന്ന് പറയുന്നത്. ഈ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് മിഹ്റാബാണ് വരുന്നത്. ഇതിലെ ജനവാതിലിൻ്റെ ഒക്കെ സൈസ് നോക്കി ചെറിയ കുഞ്ഞ ജനവാതിലാണ് ഇതിലേതാണെങ്കിലും. ഇതൊക്കെ പഴയ പള്ളിക്കൊക്കെ എങ്ങനെയാണ്. ഇപ്പോൾ പള്ളികളൊക്കെ നല്ല എന്താ പറയുക, വല്ല വിശാലമായ പള്ളികളായിപ്പോൾ.
ചെലവ് കുറഞ്ഞ രീതിയിൽ പാടവക്കത്ത് ഓടും ഓലയും മേഞ്ഞ് നാലുകാലിൽ കെട്ടി ഉയർത്തുന്ന ചെറിയ കൂരകളായിരുന്നു സ്രാമ്പ്യ.
ഈ ഓടുമ കണ്ടില്ലേ, ആ ഇത് ഫറോക്കാണ്, കോഴിക്കോട് ഫറോക്ക് അവിടെ നിർമ്മിച്ച ഓടാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പള്ളി എത്രത്തോളം വർഷം പഴക്കമുണ്ട് എന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഇത് ഈ ഫൗണ്ടേഷൻ, ഇതിൻ്റെ അടിത്തറയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാടാണ്, വെള്ളം നിറയും. അപ്പോൾ എങ്ങനെ വെള്ളം നിറഞ്ഞാലും ഈ ഗ്രീൻ ലൈനിൻ്റെ മുകളിലേക്ക് പോകില്ല. കാരണം ആ പാടത്തിനേക്കാളും ഉയരത്തിലാണ് ഇത് നിൽക്കുന്നത്. ബാക്കിയുള്ള ഭാഗം വെള്ളം നിറഞ്ഞാലും അതിന് മുകളിലേക്ക് പോകില്ല. അങ്ങനത്തെ എന്താ പറയുക എൻജിനീയറിങ് വിസ്മയം കൂടി ഇതിലുണ്ട്. അതുപോലെ ഇത് കണ്ടോ, ഈ തൂണ് ഫില്ലറ് നല്ല എത്ര മനോഹരമായിട്ടാണ് കൊത്തി വെച്ചിട്ടുള്ളത് അല്ലേ, മാഷാ അല്ലാ.
സ്രാമ്പ്യകൾ നിർമ്മിച്ചിരുന്നത് നീന്തൽക്കുളത്തിൻ്റെ മീതെയും ചെറിയ തോടുകളുടെ ഓരത്തുമൊക്കെയായിരുന്നു.
ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു മനോഹരമായിട്ട് അതിൻ്റെ ഉള്ളിൽ കൊത്തുപണികൾ മരത്തുമ്മ ചെയ്തിട്ടുണ്ട്. എത്ര മനോഹരമാണെന്ന് നോക്കി, നല്ല കളർഫുള്ളായിട്ട് ആ തൂണൊക്കെ കണ്ടില്ലേ, വാവ്. നമ്മളീ പഴയ മക്കാമുകളിലൊക്കെ ചെന്നാൽ കാണാൻ കഴിയും ഇങ്ങനത്തെ ഓരോ മരത്തിന്മ ഉണ്ടാക്കിയിട്ടുള്ള ഇത്തരത്തിലുള്ള കൊത്തുപണികൾ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം, ഈ ഭാഗമാട്ടോ ഏറ്റവും രസം കാണാൻ ഭംഗിയുള്ളത്.
സ്രാമ്പ്യകൾ നിർമ്മിച്ചിരുന്നത് നീന്തൽക്കുളത്തിൻ്റെ മീതെയും ചെറിയ തോടുകളുടെ ഓരത്തുമൊക്കെയായിരുന്നു. അംഗശുദ്ധി വരുത്താൻ പിന്നെ വേറെ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതില്ല എന്നതായിരുന്നു കാരണം.
ഇതിലേറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് നാട്ടുകാരായിട്ടുള്ള ആളുകളാണ്, ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണവരെ. എപ്പോൾ ഞാൻ ഇതിൽ കൂടെ യാത്ര ചെയ്യുമ്പോഴും വളരെ മനോഹരമായി ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ഇത് ഇതുപോലെ തന്നെ നിലനിർത്താൻ വേണ്ടി അവർ കാണിച്ച മനസ്സ്, ഇത് ഇനിയുള്ള തലമുറക്ക് കാണാനും പഠിക്കാനും ഒക്കെ ഒരു നല്ലൊരു ഉപകാരമാണ്. ഇത്രയും വർഷമുള്ള ഒരു പള്ളി എന്നൊക്കെ പറഞ്ഞാൽ. ഇതാണ് ആ പള്ളിക്ക് മുന്നിലൂടെ ഒഴുകുന്ന ആ ചെറിയൊരു തോടെന്ന് പറയുന്നത്. പിന്നെ നേരെ ഇപ്പുറത്തേക്കിട്ട് തിരിഞ്ഞാൽ കണ്ടില്ല പള്ളി, മനോഹരമായ പള്ളി കാണാം.
ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സ്രാമ്പ്യ ഇതുതന്നെയാണ്. ഇത്രയും മനോഹരമായ വാസ്തുവിദ്യയുള്ള മറ്റൊരു സ്രാമ്പി ഞാൻ കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തറ കണ്ടില്ല, ഇത്രയും ഹൈറ്റിലാണുള്ളത്. പാടാണ് മുന്നിൽ വരുന്നത്, വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ പള്ളിൻ്റെ അകത്തേക്ക് വെള്ളം കയറാൻ പറ്റാൻ സാധിക്കാത്ത രീതിയിലാണ്, ഇത്രയും ഹൈറ്റിലാണ് ഈ തറ സ്ഥിതി ചെയ്യുന്നത്. കണ്ടാ ഇവിടുന്ന് താഴെ ഇത്രയും താഴ്ചയുണ്ട്. എങ്ങനെ നോക്കിയാലും വെള്ളം കയറാൻ സാധ്യത വളരെ കമ്മിയാണ്. പണ്ട് പ്രളയത്തിൻ്റെ സമയത്തൊന്നും ഇതിൻ്റെ അകത്തേക്കൊന്നും വെള്ളം കയറിയിട്ടില്ല. അതുപോലെ ഈ ജനവാതിൽ ചെറിയ ജനവാതിലാണ്. ഇതാണ് അകത്തേക്ക് പ്രവേശിക്കാനുള്ള വാതിലെന്ന് പറയണത്. വളരെ പഴമ ഉണ്ടല്ലോ, പഴയ ആ ഒരു ആ വിജാവരിയൊക്കെ ഉണ്ടല്ലോ. ആ ഹിജറ വർഷമാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ഇംഗ്ലീഷിലും എന്ത് ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷ് മാസം എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇരുപത്തി ഒൻപത് നാല് ആയിരത്തി തൊള്ളായിരത്തി നാല് വെള്ളിയാഴ്ചയാണ് പള്ളി. ഒന്നെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് പണി തുടങ്ങുന്നതായിരിക്കില്ല, പള്ളി ഓപ്പൺ ആക്കുന്ന തീയതി ആയിരിക്കും ഇത് മിക്കവാറും ഇൻഷാ അല്ലാ. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇനി നമ്മൾ പള്ളിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ച നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. ഓ മാഷാ അല്ലാ, ഇതാണ് പള്ളിൻ്റെ അകത്തെ കാഴ്ച. ഇതാണ് മിഹ്റാബ്. ജുമുഅ ഒന്നുമില്ലാത്തത് കൊണ്ട് പിന്നെ മിമ്പർ ഉണ്ടാവില്ല. നല്ല മനോഹരമായ കണ്ടില്ല പച്ച കളറ്, മുകളിലൊരു ഗോൾഡൻ കളറ് ചെയ്തിട്ട് ഇത്തരത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും പഴക്കമുള്ള പള്ളികളിലെ ഇങ്ങനത്തെ മിഹ്റാബ് ഞാൻ കണ്ടിട്ടുള്ളൂ.
ഏതായാലും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോണതാണ് ഏറ്റവും അത്ഭുതകരമെന്ന് പറയുന്നത്. ഇന്നും ആ ഒരു ഒരു പഴമ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് പള്ളിൻ്റെ ഉൾഭാഗം വരുന്നത്. ഒറ്റ ഫാൻ, ഫുള്ള് മരമാണ് കേട്ടോ. മുകൾ ഭാഗം ഓടും മരവും. മാഷാ അല്ലാ. ഉണ്ടല്ലേ? നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ മനോഹരമായ കാഴ്ചയും കിട്ടും. പക്ഷെ ഇത് നെല്ല് ഒക്കെ ആവണ സമയത്ത്, കതിരൊക്കെ ആവണ സമയത്താണെങ്കിൽ നല്ല പച്ചപ്പായിരിക്കും ഇൻഷാ അല്ലാ. പറ്റുകയാണെങ്കിൽ ആ സമയത്ത് ഒരു വീഡിയോ കൂടി നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് പള്ളീൻ്റെ വിശേഷങ്ങൾ, അകത്തെ വിശേഷങ്ങൾ. ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു അഞ്ചാൾ ഒരു സൊഫിൽ നിന്ന് കഴിഞ്ഞാൽ അഞ്ച് പത്ത് ഒരു ഇരുപത് ഇരുപത് ആൾക്ക് അകത്തെ പള്ളിയിൽ നിന്ന് നിസ്കരിക്കാനുള്ള ഏകദേശം കണക്കാണ് ഞാൻ പറഞ്ഞത്. സൗകര്യമാണ് ഉള്ളത്. എന്നാലും മാഷാ അല്ലാ. ഇതാണ് ചെറിയ ജനവാതിൽ, പുറത്തേക്കുള്ള കാഴ്ച കാണാൻ പറ്റണേ. അത് ലോക്കാണ്, പുറത്തേക്ക് ഇപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. തുറന്നിട്ട് കഴിഞ്ഞാൽ അകത്ത് പൊടിയും ചളിയൊക്കെ ആവും. ഓക്കെ അല്ലേ? ഇത് സൈഡ്, ഇത് തുറക്കാൻ കഴിയുമെന്നാവും. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഉണ്ടല്ലേ? ഇവിടുന്ന് പുറത്ത് നല്ല കാറ്റ് കിട്ടും കേട്ടോ. അതിൻ്റെ ഇവിടുന്ന് ആ ഭാഗത്തു നിന്നുള്ള നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ പള്ളിൻ്റെ കാഴ്ച. നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അറിയുന്ന വിഷയത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പറയാം. കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ. അപ്പോൾ ഏകദേശം ഒരു നൂറ് വർഷത്തിൻ്റെ മുകളിൽ ഇപ്പോൾ ഈ പള്ളിക്കായിട്ടുണ്ട്. ഞാൻ ഒരു ഓടെടുത്ത് നോക്കിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാം എന്തോ കണ്ടത്.
ഈ പള്ളിയുടെ മേൽക്കൂരയാണ് എന്നെ പ്രത്യേകം ആകർഷിച്ചത്. മനോഹരമായ വാസ്തുവിദ്യ തന്നെ. അതിൽ മനോഹരമായ കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ഈ പള്ളിയുടെ ഏറ്റവും ഹൈലൈറ്റ് ഭാഗം എന്ന് പറഞ്ഞത് ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗത്തു നിന്ന് കാണുന്ന ആ ഒരു മൂലല്ലേ അത്, അതിൽ മര മരം കൊണ്ട് ഒരുപാട് എന്താ പറയുക ഒരു മനോഹരമായ കുറേ കൊത്തുപണികൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാനാണ് നമ്മൾ കഷ്ടപ്പെട്ട് ഇതിൽ കൂടെ വരുന്നത്. ഇതാണ് മുന്നിലൂടെ ഒഴുകുന്ന ആ ഒരു ചെറിയ തോടെന്ന് പറഞ്ഞത്. നല്ല വെയിലാണ്, ഫ്രണ്ടൊക്കെ എത്രത്തോളം വിസിബിളാണെന്നറിയില്ല. ഇതാ കണ്ടില്ലേ, ആ മുകളിൽ കാണുന്ന ഒരു ഭാഗമില്ലേ, അതാണ് ഏറ്റവും ടോപ്പ്. എന്തൊക്കെയാണെന്ന് മനസ്സിലാവണില്ല അതിൽ.
ഇവിടുത്തെ മറ്റൊരു ആകർഷണം ഭൂപ്രകൃതി തന്നെയാണ്. പള്ളിയുടെ തൊട്ടടുത്തായിട്ട് ഒരു മനോഹരമായ തോട് കാണാം. പള്ളിയുടെ മുൻവശത്തായിട്ട് മനോഹരമായ കൃഷിപ്പാടവും. ഇവിടെ നെല്ല് വിളയുന്ന സമയത്ത് ഈ പള്ളിയുടെ മനോഹര കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി വീണ്ടും മനോഹര കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. ഒരിക്കൽ ഇൻഷാ അല്ലാഹ് നല്ല പച്ചപ്പ് നിറഞ്ഞ സമയത്ത് ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ കൂടി എടുക്കാൻ പറ്റുമോ നോക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, തിരിച്ചു പോവാണ്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു തോടെന്ന് പറയുന്നത്. ഒന്ന് ചാടണം. ഓക്കെ, നല്ല മനോഹരമായ അരുവി, അതിൻ്റെ അടുത്തൊരു പള്ളി, മുന്നിൽ നല്ല നെൽകൃഷി, നല്ല വൈബേക്കാരം ഇൻഷാ അല്ലാഹ്.